Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ കുമ്മുട്ടി വീണ്ടും പൊട്ടിക്കട്ടോ. ഇതോടുകൂടി നമ്മുടെ ടെറസിലേക്ക് പടർത്തി വിട്ടിട്ടുള്ളതും ടെറസിലുള്ള കൃഷിയൊക്കെ ആകെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. മഴ കനത്തതോട് കൂടിയിട്ട് നമ്മുടെ വള്ളികളെല്ലാം ചീഞ്ഞ് ആകെ കേടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് നമ്മളെ കുമ്മുട്ടി പൊട്ടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് നമ്മൾ പച്ചമുളക് കേട്ടോ, ഇതും പൊട്ടിക്കാനായിരിക്കണം. പറ്റുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഇതും പൊട്ടിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് രണ്ട് കുമ്മുട്ടി മുകളിൽ റെഡി ആയിട്ടുണ്ട്. ചിരങ്ങ ഇനി പിന്നെ ഉണ്ടായിട്ടില്ല, അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ മഴ പെയ്യുന്നത് കാരണം പിടിക്കുന്നില്ല. നമ്മുടെ വെള്ളക്കാന്താരി കേട്ടോ, വെള്ളക്കാന്താരി വീണ്ടും പാകമായി വരുന്നുണ്ട്. ഇത് നമ്മളെ തുവരപ്പരിപ്പാട്ടോ. പരിപ്പിൻ്റെ ഒരു ഇത് ഇങ്ങോട്ട് വിത്ത് കൊണ്ടുവന്നിരുന്നു, അത് ഇവിടെ ഇട്ടത് അത് മുളച്ച് വന്ന് കായായിട്ടില്ല, കായ് വെക്കാനാവുന്ന ആയി വരുന്നുള്ളൂ. നമ്മൾ വീട്ടിലെ സീസിയും എലഫന്റ് ലീഫും സ്നേക്ക് പ്ലാന്റും അതുപോലെ തന്നെ അഗ്ലോണിമകളൊക്കെയാണ് കേട്ടോ. അത് നമ്മളെ ചരങ്ങവള്ളിയൊക്കെ നാശമായിക്കൊണ്ടിരിക്കുകയാണ് മഴ കനത്തതോടുകൂടി. ഇന്ന് നമുക്ക് എന്താ വെച്ചാൽ ഒരു പുലർച്ചയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടെറസിൻ്റെ മേലെ ഒന്ന് കയറി നോക്കാം എന്താ സിറ്റുവേഷൻ എന്ന്. കാരണം ഞാൻ നേരത്തെ കയറി നോക്കിയപ്പോൾ അവിടെ ആകെ കുമ്മുട്ടിയൊക്കെ കൂടി ആകെ പിടുത്തം വിട്ട രീതിയിലാണ്, വള്ളിയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ബക്കറ്റിലിരിക്കുന്ന ഈന്ത്, ആ ചട്ടിയിൽ വേറെ ഈന്തിരിക്കുന്നുണ്ട്. നമ്മളെ മഞ്ഞൾ കേട്ടോ, അത് നമ്മളെ കാപ്പി ആ ചരങ്ങവള്ളിയൊക്കെ കൂടി ഇതായിട്ട് ആകെ പോയ മട്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ അത് പിടിച്ച് തെളിർത്ത് ക്ലിയറായി വരുന്നുണ്ട്. എന്നാ ഇവിടെയും ചരങ്ങവള്ളിയൊക്കെ കൂടി ആകെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാ ഇതിനെല്ലാം കൊടുക്കുന്നത് നമ്മുടെ ഈ ബയോബിൻ എന്ന് പറയുന്ന ഇതിൽ ഉണ്ടാക്കുന്ന വളമാണ് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ സ്ലറി എടുത്ത് ഉപ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇത് പഞ്ചായത്തിൽ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇതിൽ ഇഷ്ടം പോലെ പുഴുക്കളാണ്. ഈ പുഴുക്കൾ എന്താ വെച്ചാൽ പുഴുക്കളിത് ഭക്ഷിച്ച് ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക ബ്ലാക്ക് ഫ്ലൈ എന്താ ബ്ലാക്ക് ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയുന്ന അതിൻ്റെ ലാർവകളാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് നല്ല നാച്ചുറലായിട്ട് വളം ഉണ്ടാക്കി തരും. ഇത് ഭക്ഷിച്ച് അത് വേസ്റ്റായിട്ട് വരുന്നത് അതിൻ്റെ ലിക്വിഡ് ഉണ്ടാകും. അത് നമുക്ക് ഈ ടാപ്പിലൂടെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്ക് പഞ്ചായത്ത് അതുപോലെ തന്നെ ഈ മുനിസിപ്പൽ സ്ഥാപനങ്ങൾ ഇതിലൊക്കെ നമുക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് ഇതുപോലുള്ള രണ്ട് ബയോബിനുകൾ നമുക്ക് കിട്ടുന്നുണ്ടാകും. അത് നമ്മൾ വീട്ടിൽ വെക്കുന്ന അടുക്കള മാലിന്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ സംസ്കരിക്കാനും അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാനും സാധിക്കുന്ന സാധിക്കും.
നമ്മളെ മീനാമ്പ എന്ന് പറയുന്ന നമ്മുടെ സീതാപ്പഴം കേട്ടോ, നമുക്ക് ഫ്ലവറിങ് ആയി കായ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിയ കേട്ടോ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ ബയോബിന്നിൽ നമ്മൾക്ക് നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ആ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല വേറൊരു വളം ആവശ്യമില്ല. നമുക്ക് ആ കമ്പോസ്റ്റ് തന്നെ ജൈവ മാലിന്യങ്ങൾ, നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറികളും അതുപോലെയുള്ള മറ്റു കൃഷികളും നടത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. അവിടെ ഇവിടെ വലിച്ചെറിയുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലുള്ളൊരു ഇത് വാങ്ങിയിട്ട്, ബയോബിൻ വാങ്ങിയിട്ട് രണ്ടെണ്ണം കിട്ടും നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക്. അത് വാങ്ങിയിട്ട് നമ്മൾ സംസ്കരിക്കുകയാണ് നല്ലത്. അത് നമുക്ക് എല്ലാ ഇതിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഈ സ്ലറിയും കാര്യങ്ങളൊക്കെ. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വിരിഞ്ഞിട്ടുള്ളത് നമ്മളെ ചെമ്പരത്തി ആട്ടത്. പല വെറൈറ്റി ചെമ്പരത്തികൾ നമ്മളെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ താഴെ നിന്ന് വന്നിട്ടുള്ള ഒരു ചെരങ്ങവള്ളിയാണിത്. ഇവിടൊക്കെ എപ്പോഴും ആമ്പും കുന്തൊക്കെ ഉണ്ട്. മഴ ഇപ്പോൾ ഇന്ന് മഴ ഇല്ല, ഇന്നലെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പിടിച്ച് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനുണ്ടാവില്ല കേട്ടോ. അതുപോലെ ഇതാ നമ്മുടെ അപ്പുറത്തുനിന്ന് വന്നിട്ടുള്ള ചിരങ്ങ നമ്മുടെ ആ അറ്റം വരെ എത്താൻ എത്തി തുടങ്ങി. ഇനി അതിന് ഇതില്ല. ഇനി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഇല എടുത്തിട്ട് കറി വെക്കുന്നുണ്ട്. ഒരു വീഡിയോ നമ്മൾ ഇല എടുക്കുന്നത് നമ്മൾ ചെയ്യുന്നുണ്ടാകും. അതുപോലെ നമ്മൾ ഷമാമുത കേടുന്ന് പോയി. ഷമാമ് കണ്ടില്ലേ, ഇത് നശിച്ചു പോയി. കാരണം ചീഞ്ഞ് ഇതായി കണ്ട, അത് നമുക്കത് ഇതാക്കാൻ കഴിഞ്ഞില്ല. നമ്മളെ അടീനികൾ നമ്മൾ ഈ ഷീറ്റിനുള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം മഴ പെയ്യുന്നതുകൊണ്ട് അടീനികൾ നമ്മൾ ഷീറ്റിനുള്ളിലേക്ക് മാറ്റി. നമ്മൾ ഇങ്ങോട്ടേക്ക് സെറ്റ് ചെയ്തു. മുളകുണ്ട് കേട്ടോ. തക്കാളി വീണ്ടും പിടിച്ചു വരുന്നുണ്ട്. ഇതാണ്ട് നമ്മളെ ഗൂസ്ബെറിയാണ്. നമ്മൾ ഗൂസ്ബെറി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ വള്ളി പോയിട്ടുണ്ട് നമ്മുടെ യെല്ലോ കുമ്മുട്ടി. അതുപോലെ ഇതാ ഈ കുമ്മുട്ടിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ മഴ കാരണം ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ പിന്നെ എന്തൊക്കെയോ ഡിസൈനുകൾ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് അത് കേട് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിത് ഇതും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കുമ്മുട്ടി നമുക്ക് എടുക്കാം. ഇത് നെങ്ങനുണ്ട്, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് പഴുത്തുക്കണോ ഇല്ല എന്നുള്ളത് അറിയില്ല. പഴുത്താലും ശരി പച്ചയായാലും ശരി, നമ്മളിത് പച്ചയായിരുന്നുണ്ടെങ്കിൽ നമ്മളിത് കറി വെക്കുന്നുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, പിന്നെ പഴുത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഇതാണ് ഇത് നമ്മളെ യെല്ലോ കുമ്മുട്ടിയാണ്. ഇതിൻ്റെ വള്ളി കണ്ടില്ലേ, നശിച്ചു പോയി. അപ്പോൾ നമ്മളിത് ഇന്നുണ്ട് അറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെന്തായാലും ഏകദേശം മൂപ്പായിട്ടുണ്ടാവും, മറ്റേ കുമ്മുട്ടിനെക്കാട്ടും മൂപ്പായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം.
നമ്മളിത് ഗൂസ്ബെറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഗൂസ്ബെറി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതാ ഇത് നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇത് മുഴുവനും ഹാർവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും. ഇത് പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നൊട്ടാരങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് നൊട്ടാനൊടിയെന്നൊക്കെ പറയുന്ന സാധനമാണ്. നമ്മളുടെ പച്ചമുളക് നല്ല പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അപ്പോൾ നമ്മൾ ഇത് എടുക്കുന്നുണ്ട്. താഴെ നിന്ന് നമ്മൾ പച്ചമുളക് എടുക്കുന്നുണ്ട്. എണ്ണം പൊട്ടിച്ചത് നീളം പച്ചമുളകാണ്. ഇത് നമുക്ക് ഉരുണ്ട പച്ചമുളകാണ്. ഇതും പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതും ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. ആദ്യം ഇതാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ മൂത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അത് മൂപ്പായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടും കൂടി കുറച്ചുകൂടി മൂപ്പാവണം. പക്ഷേ അത് കേട് വരുന്ന കരുതിയിട്ടാണ് നമ്മൾ പൊട്ടിച്ചത്. കുറച്ച് ദിവസം കൂടി കഴിയാന്നുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടിയിരുന്നു. പക്ഷേ ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇത് ഇത് കറക്റ്റ് മൂപ്പ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിനുണ്ടായിട്ടുള്ള മഞ്ഞയും ചുവപ്പും കുമ്മുട്ടിയാണ്. നമ്മൾ നേരത്തെ ടേസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉക്കാശൊക്കെ കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്യിക്കട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. തിന്നോക്ക്, നല്ലപോലെ തിന്നോ. ഉക്കാശ് എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
മധുരണ്ടാ?
ആ.
ഏ അടുത്ത് നമുക്ക് ചുവപ്പും അതേമാതിരി കൊടുത്തു നോക്കാം. കാരണം ഇത് വല്ലാതെ പഴുത്തിട്ടില്ല, പക്ഷേ നമുക്ക്
ഇത് കുറച്ച് മധുരമുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.